ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ഇന്നലത്തെ വീഡിയോയുടെ തുടർച്ച തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടില്ലാത്ത ആളുകൾ എന്താണ് ഇന്നലത്തെ വീഡിയോയുടെ വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു കന്നിക്കോഴിയെ അടവെച്ചൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എന്തായി, കുഞ്ഞുങ്ങൾ വിരിഞ്ഞോ മുട്ട വിരിഞ്ഞോ എന്നൊക്കെ കുറേ ആളുകൾ ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മളതിലൊരു ചെറിയ പരീക്ഷണം നടത്തി ആ കന്നിക്കോഴിയെ നമ്മൾ ചെറുതായിട്ടൊന്ന് പറ്റിച്ചു. അപ്പോൾ ആ വീഡിയോ ആയിരുന്നു ഇന്നലെ പോസ്റ്റ് ചെയ്തിരുന്നത്. ഇന്നലെ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടില്ലാത്ത ആളുകൾ ഇവിടെ മുകളിൽ ഒരു ലിങ്ക് രൂപത്തിൽ ആ വീഡിയോ വരും. അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ അത് മനസ്സിലാവും എന്താണെന്നുള്ളത്. അപ്പോൾ ഡീറ്റെയിൽസ് അതിനകത്തുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ വീഡിയോ തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ ബ്രൂഡറിലേക്ക് ഇന്ന് മാറ്റും. ബ്രൂഡർ എന്ന് പറഞ്ഞാൽ ബൾബിട്ട് കൊടുത്തുള്ള ബ്രൂഡർ അല്ല കേട്ടോ. അമ്മക്കോഴിയെയും കുഞ്ഞുങ്ങളെയും കൂടെ ഒരു റൗണ്ട് ഷീറ്റിനകത്തേക്ക് മാറ്റുകയാണ്. കാരണം എന്താ വെച്ചാൽ മറ്റ് കോഴികളൊന്നും ഇവിടേക്ക് കയറി വരാതിരിക്കാനും അതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങൾ അധിക ദൂര സ്ഥലത്തേക്കൊന്നും ഓടിപ്പോകാതിരിക്കാനും വേണ്ടിയിട്ട് ഒരു ചെറിയ ഷീറ്റ് റൗണ്ട് ചെയ്ത് വെച്ച് അതിനകത്താണ് നമ്മൾ ഈ അമ്മക്കോഴിയും കുഞ്ഞുങ്ങളെ ഇറക്കി വിടാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളതിന് നമ്മുടെ സ്പെഷ്യൽ തീറ്റകളും വെള്ളവും ഒക്കെ വെച്ച് കൊടുത്ത് ആ ഒരു മനോഹര ദൃശ്യമാണ്, അല്ലെങ്കിൽ ആ മനോഹര കാഴ്ചകളാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് എത്തിക്കാൻ വേണ്ടി പോകുന്നത്. പലരും പറയുന്നത് പോലെ തന്നെ വിരിഞ്ഞിറങ്ങുന്ന കോഴിക്കുഞ്ഞുങ്ങളെ കാണാനുള്ള ആ മനോഹാരിത കൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള വീഡിയോകൾ വേണമെന്ന് നിങ്ങൾ സബ്സ്ക്രൈബർ സുഹൃത്തുക്കൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനത്തെ വീഡിയോകൾ വീണ്ടും വീണ്ടും ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെയും കോഴിയും കൂടെ ബ്രൂഡറിലേക്ക് മാറ്റുന്നതിന് മുമ്പ് അവർക്ക് വേണ്ട തീറ്റയും അതുപോലെ തന്നെ വെള്ളമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തീറ്റയൊക്കെ എന്താ ഇപ്പോൾ റെഡിയാക്കാനുള്ളത്? നിങ്ങൾക്ക് ഡയറക്റ്റ് വെച്ച് കൊടുത്താൽ പോരെ, അല്ലെങ്കിൽ വെള്ളമൊക്കെ ഡയറക്റ്റ് അങ്ങ് വെച്ച് കൊടുത്താൽ പോരെ, എന്താണ് ഇപ്പോൾ തയ്യാറാക്കി വെക്കാനുള്ളതെന്നൊക്കെ നമ്മുടെ ബ്രൂഡർ വീഡിയോകൾ ആദ്യമായിട്ട് കാണുന്ന ആളുകൾക്ക് തോന്നാം. പക്ഷേ ഇത് തീറ്റ എന്ന് പറയുന്നത് ഒരു പ്രത്യേക തരം തീറ്റ നമ്മൾ തയ്യാറാക്കുന്നതാണ്. അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ഇതിനു മുമ്പ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇതിന് മുകളിൽ കാർഡ് രൂപത്തിൽ വരും. അപ്പോൾ അതൊക്കെ കയറി കണ്ടു കഴിഞ്ഞാൽ ഇതിൽ എന്തൊക്കെയാണ് ചേർത്തിട്ടുള്ളതെന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവും. പിന്നെ ഇതിൽ വെള്ളത്തിൻ്റെ കാര്യം അതുപോലെ തന്നെ ഇതിനു മുമ്പുള്ള ബ്രൂഡർ വീഡിയോകളിലൊക്കെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മളതിൽ കൂടുതൽ അത് വിശദീകരിക്കുന്നില്ല, ആവർത്തന വിരസത വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെ ബ്രൂഡറിലേക്ക് കൊണ്ടുവന്ന് വയ്ക്കുന്നതിന് മുമ്പ് ഈ തീറ്റയും വെള്ളവും നമുക്ക് അവിടെ കൊണ്ടുപോയി വെക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് കോഴിയും കുഞ്ഞുങ്ങളെയും കൊണ്ടുവന്നാക്കാനുള്ള ബ്രൂഡർ ഷീറ്റ് റൗണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് തീറ്റയും വെള്ളവും എടുത്ത് വെക്കാം. തീറ്റയും വെള്ളവും നമ്മൾ നേരത്തെ കാണിച്ചല്ലോ, അത് തന്നെയാണ് വെക്കുന്നത് കേട്ടോ.
അപ്പോൾ തീറ്റ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആ അറ്റത്തേക്ക് വെള്ളം കൂടെ വെക്കുകയാണ്. ഇപ്പോൾ നമ്മൾ വെള്ളം സ്റ്റാൻഡോട് കൂടെ അല്ല കേട്ടോ വയ്ക്കുന്നത്. കാരണം ആദ്യത്തെ ഒരു ദിവസം കുഞ്ഞുങ്ങൾ വെള്ളം കാണണം. കാരണം സ്റ്റാൻഡിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഹൈറ്റ് കൂടും. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വെള്ളം കണ്ടോളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് സ്റ്റാൻഡില്ലാതെയാണ് നമ്മൾ ആ വെള്ളപ്പാത്രം വയ്ക്കുന്നത്. നാളെ മുതൽ നമുക്ക് സ്റ്റാൻഡിൽ വെള്ളപ്പാത്രം വയ്ക്കാം. അവർക്ക് മനസ്സിലാവും ഇത് വെള്ളം കുടിക്കാനുള്ളതാണെന്നുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് ഇങ്ങനെ നിലത്ത് തന്നെ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വെള്ളം വെച്ചിട്ടുണ്ട്, തീറ്റയും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അമ്മക്കോഴിയും കുഞ്ഞുങ്ങളെയും ഇതിലേക്ക് കൊണ്ടുവന്നാക്കാം. അപ്പോൾ നമ്മളത് അമ്മക്കോഴിയും കുഞ്ഞുങ്ങളെയും ബ്രൂഡറിലേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. തീറ്റ എടുത്ത് തുടങ്ങിയിട്ടില്ല കേട്ടോ. ആ തീറ്റ അതേ തള്ളക്കോഴി കൊത്തി കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മെല്ലെ മെല്ലെയാണ് അവർ തീറ്റ എടുത്ത് തുടങ്ങും. ആദ്യം വെള്ളം എടുക്കേണ്ടതായിരുന്നു, പക്ഷേ അവർ വെള്ളം അപ്പുറത്താണ്. ഓക്കെ, ഇതേ ഓരോന്ന് കൊത്തി തീറ്റ എടുത്തു തുടങ്ങുന്നുണ്ട്. ആ വെള്ളം ഒന്ന് ഇങ്ങോട്ട് വെച്ച് കൊടുത്തേ. ഏയ് കളയണ്ട, പോയാ? ആ സാറില്ല. അപ്പോൾ വെള്ളം കുടിച്ച് തുടങ്ങേണ്ടതാണ്, പക്ഷേ തീറ്റ എടുത്ത് കുഴപ്പമൊന്നുമില്ല. വെള്ളം അവർ കുടിച്ചോളും. ഇതാണ് ഓരോരുത്തർ ആദ്യത്തെ തീറ്റ എടുക്കാണ്ട് അവരുടെ. ഇതൊക്കെ എത്ര കണ്ടാലും മടുപ്പ് വരാത്തൊരു സംഗതിയാണ് ഈ കോഴിക്കുഞ്ഞുങ്ങളിങ്ങനെ തള്ളക്കോഴി കൊത്തിയിട്ട് കൊടുക്കുന്ന തിന്നുന്നതും അതുപോലെ തന്നെ അവർ തീറ്റ എടുക്കുന്നതും. അതല്ലെങ്കിൽ അവരെ കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള സുഹൃത്തുക്കൾ വീണ്ടും വീണ്ടും കോഴികളെ വിരിഞ്ഞിറങ്ങുന്നതും അട വയ്ക്കുന്നതൊക്കെ ആയിട്ടുള്ള വീഡിയോകൾ വേണം എന്ന് പറയുന്നതിൻ്റെ ഒരു റീസൺ ഈ കാണാനുള്ളൊരു ഭംഗി തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ ആദ്യം വിരിഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങളാണ് കേട്ടോ ഇതിപ്പോൾ ഈ വന്ന് തീറ്റ എടുക്കുന്നത്. ആദ്യം വിരിഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ലാസ്റ്റ് വിരിഞ്ഞ കുഞ്ഞുങ്ങൾ ദേ അതിനകത്തൊരു ചെറിയ കുഞ്ഞ് അവിടെ ഇരിപ്പുണ്ടാവും, വെള്ള കളറിലുള്ളത്. അതാണ് ഏറ്റവും ലാസ്റ്റ് വിരിഞ്ഞ കുഞ്ഞ്. അപ്പോൾ അതിന് പതിയെ പതിയെ വന്ന് തീറ്റ എടുത്ത് തുടങ്ങിയുള്ളൂ. ആരും വെള്ളം കുടിക്കാനായിട്ട് അങ്ങോട്ട് പോയിട്ടില്ല. കുടിക്കാൻ പോയിക്കോളും, കുറച്ച് കഴിഞ്ഞാൽ വെള്ളം കുടിച്ചോളും. അപ്പോൾ ഇതൊരു വല്ലാത്ത ഭംഗി തന്നെയാണ് ഈ കോഴിക്കുഞ്ഞുങ്ങളും കോഴിയായിട്ട് നടക്കുന്നതും അവരുടെ ആ ഒരു ആ ഓമനത്വം തുളുമ്പുന്ന ആ ഒരു കാഴ്ചകൾ തന്നെയാണ് എല്ലാവർക്കും ഇഷ്ടം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വീണ്ടും വീണ്ടും ഇതിന് ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യണം എന്ന് പറയുന്നതിനുള്ള കാരണം അത് തന്നെയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ കന്നിക്കോഴിയെ പറ്റിച്ചതാണെങ്കിലും കോഴി നന്നായിട്ട് കുഞ്ഞുങ്ങളെയൊക്കെ നോക്കുന്നുണ്ട്. വളരെ കാര്യമായിട്ട് തന്നെ അവർ സംരക്ഷിക്കുന്നുണ്ട് കേട്ടോ. എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, അപ്പോൾ പുറത്തുനിന്നുള്ള കുഞ്ഞുങ്ങളാണ്, അത് മുട്ട വിരിഞ്ഞതല്ല, സ്വന്തം മുട്ട വിരിഞ്ഞതല്ല, അതൊക്കെ മനസ്സിലാക്കുക എന്നുള്ളൊരു ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അതില്ല. പലരും നമ്മളോട് ചോദിക്കാറുണ്ട്, ഇതേപോലെ പുറത്തുനിന്ന് കൊണ്ടുവന്ന കുഞ്ഞുങ്ങളെ കോഴിയുടെ മറ്റുള്ള കുഞ്ഞുങ്ങളുടെ കൂടെ ചേർക്കാമോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. ആ സമയത്ത്, അതായത് ഒരേ സമയത്ത് വിരിഞ്ഞിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഒരേ പ്രായമുള്ള കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ തള്ളക്കോഴിയുടെ കൂടെ നിങ്ങൾക്ക് മറ്റു കോഴി കുഞ്ഞുങ്ങളെ വിടാം. പക്ഷേ വേറൊരു കാര്യം, നിങ്ങൾ രാത്രിയാണ് അത് കൊണ്ടുവന്ന് വെക്കുന്നതെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ എന്നാലും ചില കോഴികളൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന കുഞ്ഞുങ്ങളെയൊക്കെ കൊത്തുന്നതായിട്ട് ശ്രദ്ധപ്പെട്ടിട്ടുണ്ട്. അതായത് ഇന്ന് വിരിഞ്ഞ് ആ കുഞ്ഞുങ്ങൾ തള്ളക്കോഴിയുടെ കൂടെ നടക്കുന്ന സമയത്ത് ഏകദേശം രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരാഴ്ചയോ അല്ലെങ്കിൽ നാലോ ദിവസം മുമ്പോ വിരിഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങളെ ആ കോഴിയുടെ കൂടെ ആക്കുക എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ നടന്നോളുന്നില്ല. ഒരേ ദിവസം അല്ലെങ്കിൽ ഒന്ന് ഇന്നലെയൊക്കെ വിരിഞ്ഞ കുഞ്ഞുങ്ങൾ ഇന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങളുടെ കൂടെയൊക്കെ ആക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നടക്കും. അപ്പോൾ ഒരുപാട് ദിവസ വ്യത്യാസമുള്ള കുഞ്ഞുങ്ങളെ ഒരുമിച്ച് ഒരു കോഴിയുടെ കൂടെ വിടുക എന്നുള്ളത് ചിലപ്പോൾ കോഴികൾക്ക് മനസ്സിലാവും അത് തങ്ങൾ തൻ്റെ കുഞ്ഞുങ്ങളല്ല എന്നുള്ളത്. അപ്പോൾ കൊത്താനും ഒക്കെ സാധ്യതയുണ്ട്. നിങ്ങൾ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഇന്നലെ നമ്മൾ ഈ കുഞ്ഞുങ്ങളെ ഈ കോഴിയുടെ അടുത്തേക്ക് വെച്ച് കൊടുത്ത സമയത്ത് ആദ്യം ഒരു കുഞ്ഞിനെ ഇങ്ങനെ ചെറുതായിട്ട് കൊത്തുന്നുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ആ കൊത്തൽ നിർത്തി. കാരണം ഇത് കന്നിക്കോഴിയാണ്, തൻ്റെ മുട്ട വിരിഞ്ഞ കുഞ്ഞിനെ ആണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരിക്കും ചിലപ്പോൾ അത് അങ്ങനെ കൊത്തിയിട്ടുണ്ടാവുക. പിന്നെ നല്ല കാര്യമായിട്ട് തന്നെ ആ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നതും തൻ്റെ ചിറകിനടിയിലേക്ക് കുഞ്ഞുങ്ങളെ നീക്കി വെക്കുന്നതൊക്കെ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ കണ്ടിരുന്നു. എന്തായാലും ഇപ്പോൾ ദേ കോഴി വളരെ കാര്യമായിട്ട് തന്നെ തൻ്റെ ഈ കുഞ്ഞുങ്ങളെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോയിൽ വെളിച്ചത്തിൻ്റെ പ്രശ്നം ഉണ്ടാവും. കാരണം ഞാൻ ഇതിന് മുമ്പുള്ള ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ മുട്ട അടവയ്ക്കുന്ന സ്ഥലവും അതുപോലെ തന്നെ ഈ കോഴി കുഞ്ഞുങ്ങളെ ആക്കുന്ന സ്ഥലം എന്നൊക്കെ പറയുന്നത് അധികം വെളിച്ചമില്ലാത്ത ഒരു ഇരുണ്ട് കിടക്കുന്ന സ്ഥലമാണ്. അങ്ങനെ ആകുമ്പോഴാണ് തള്ളക്കോഴി കുഞ്ഞുങ്ങളെ കറക്റ്റായിട്ട് ചൂട് കൊടുക്കാനായിട്ട് തൻ്റെ ചിറകിനടിയിലേക്ക് കൊണ്ടുവരുള്ളൂ. അപ്പോൾ അത് കറക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഇരുട്ടുള്ള സ്ഥലത്ത് നമ്മൾ അതിനെ വച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഫോണിൽ ലൈറ്റ് ഇട്ടിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. ഫോണിലെ ക്യാമറയുടെ ലൈറ്റ് ഓൺ ആക്കിയിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ക്ലാരിറ്റി പ്രശ്നം ചിലപ്പോൾ ഉണ്ടാവും, അത് ക്ഷമിക്കുക. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റേ വീഡിയോയുമായിട്ട് വീണ്ടും വരാം.